ജില്ലയിലും താപനില ഉയരുന്നു. കാർഷിക വിളകൾ കരിയുന്നതിനൊപ്പം വളർത്തുമൃഗങ്ങളെയും ചൂട് സാരമായി ബാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നടവയൽ സ്വദേശി ജോബിയുടെ ഫാമിലെ കോഴികൾ ചത്തു. നടവയലിൽ തന്നെ പരുവമൽ ബേബിയുടെ കുളത്തിലെ മീനുകളും ചത്തുപൊന്തി. ജില്ലയിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയാണ് ചൂട് രേഖപ്പെടുത്തുന്നത്. നടവയൽ സ്വദേശി ചേരവയൽ ജോബിയുടെ മുന്നൂറോളം കോഴികളാണ് കടുത്ത ചൂടിൽ ചത്തത്. നടവയൽ പരുവമൽ ബേബിയുടെ രണ്ട് കിൻഡലോളം മീനുകൾ കടുത്ത ചൂടിൽ ചത്തുപൊന്തി. ജില്ലയിൽ ജലലഭ്യതയും കുറഞ്ഞുവരികയാണ്. മിക്കവാറും കിണറുകളും ജലാശയങ്ങളും വറ്റിവരണ്ട അവസ്ഥയാണ്. ചൂട് കൂടുന്നതുമൂലം കുളങ്ങളിൽ വെള്ളം കുറയുന്നതും വെള്ളത്തിന്റെ ഓക്സിജന്റെ അളവ് കുറയുന്നതുമാണ് മീനുകൾ ചത്തുപൊന്താൻ കാരണം.
ഈ കോഴി കർഷകരായ നമുക്കിപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. നമുക്ക് കോഴികളെ ചൂട് കൂടിയിട്ട് മുന്നൂറ് കോഴിയോളം ചത്തുപോയി. നമുക്കിപ്പം കിണറുകളിലൊന്നും വെള്ളമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഈ ചൂട് കൂടുന്നതിനനുസരിച്ച് കോഴിക്ക് കൊടുക്കാനും വെള്ളവും കാര്യങ്ങളും അങ്ങനെ നടക്കുന്നില്ല. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്രശ്നം വരുന്നത്. ഇപ്പോൾ കോഴി കർഷകരായ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകലും നടക്കില്ല. ഞാൻ അഞ്ചെട്ട് വർഷമായിട്ട് കോഴി ഫാം നടത്തുന്നതാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം അങ്ങനെ വന്നേക്കുന്നത്.
എത്ര രൂപയുടെ നഷ്ടം ഏകദേശം കണക്കാക്കുന്നു?
ഇപ്പം കൈ ഇപ്പം തന്നെ ഏകദേശം ഒരു പത്തിരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നഷ്ടമാണ് ഈ ഒരൊറ്റ പ്രാവശ്യത്തേക്ക് മാത്രം. ഇപ്പം ഈ പത്തറുന്നൂറ് കോഴി എത്തേൻ്റെ അകത്തുനിന്ന്.
വേനൽ മഴ ഉടൻ ലഭിച്ചില്ലെങ്കിൽ കാർഷിക മേഖലയിലെ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന് കർഷകർ പറയുന്നു. News bureau, Nadavayal.